Hello friends, welcome to our channel. നമുക്കിന്ന് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മളിതെല്ലാം മുറിച്ച് ഒരു ബൗളിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മധുരമുള്ള പാഷൻ ഫ്രൂട്ട്സാണ്. നമുക്കറിയാലോ, നല്ല വിറ്റാമിൻസിന് നല്ലൊരു ഫ്രൂട്ടാണല്ലോ ഇത്. അപ്പോൾ നമ്മളിതെല്ലാം ഒരു ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുണ്ട്. എന്നാലും നമ്മൾ ഐസ് വാട്ടർ ഒഴിച്ചിട്ടാണ് നമ്മൾ ജ്യൂസ് ആക്കുന്നത്. അപ്പം മധുരം കുറയുമല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യാം. ഇതിൽ നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ്, ഒന്ന് ഐസ് വാട്ടറും നമ്മൾ പഞ്ചസാരയും മാത്രമേ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നല്ലോണം അത് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. കാരണം പഞ്ചസാര നല്ലോണം അരിയണം. ഇല്ലെങ്കിൽ പഞ്ചസാരയും ഏലക്കായും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് പൊടിച്ചിട്ട് ഇട്ടാലും മതി. ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ഏലക്കായ ഒന്നും ഇട്ടില്ല, പഞ്ചസാര മാത്രമേ നമ്മളിതിൽ ആഡ് ചെയ്തുള്ളൂ. അതിനുശേഷം നമ്മൾ കുറച്ചധികം ക്വാണ്ടിറ്റിക്ക് വേണ്ടത് വേണ്ടത് കൊണ്ട് നമ്മൾ ഐസ് വാട്ടർ എടുത്തിട്ടുണ്ട്. ജഗ്ഗിലാണ് കേട്ടോ നമ്മൾ കലക്കുന്നത്. അപ്പോൾ നമ്മൾ ഐസ് വാട്ടറിൽ ഈ പാഷൻ ഫ്രൂട്ട് മൊത്തം നമ്മൾ മിക്സ് ചെയ്തു. നല്ലോണം നമ്മൾ അടിക്കണം കേട്ടോ. കണ്ടോ, നമ്മുടെ കുഞ്ഞൂസൊക്കെയാണ് മെനക്കെട്ടിരുന്ന് ഇളക്കുകയാണ് അവൾ. അങ്ങനെ നമുക്ക് അത് സെർവ് ചെയ്യാം. കാരണം അത്രയേ ഉള്ളൂ. കാരണം ഐസ് വാട്ടർ ആയതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.